കോൺഗ്രസിൻ്റെ യുവമുഖങ്ങൾ കോൺഗ്രസിൻ്റെ ഒരു ഉയർത്തെഴുന്നേൽപ്പിന് തന്നെ അവർ നേതൃത്വം നൽകുന്നുണ്ട്. അവരൊക്കെ ഒരുപക്ഷെ ഇടതുപക്ഷത്തിന് കണ്ണിലെ കരടായി മാറുന്നു എന്നാണ് പ്രവർത്തകർ തന്നെ പറയുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഷാഫി പറമ്പിലിനെതിരെ ഉണ്ടായ ഒരു വാക്ക്, അതായത് CPMൻ്റെ ജില്ലാ സെക്രട്ടറിയാണ്, പിന്നീട് അദ്ദേഹം തിരുത്തി പറയുകയുണ്ടായി. അപ്പോൾ നിങ്ങൾ ഇവിടെ കോൺഗ്രസിൻ്റെ perinthalmanna ബ്ലോക്ക് പ്രസിഡൻ്റാണ് അറിഞ്ഞിക്കൽ ആനന്ദൻ, അതുപോലെ നിങ്ങളുടെ ഒപ്പമുള്ളത് നിങ്ങളുടെ പ്രവർത്തകരാണ്. ഇപ്പോൾ കോൺഗ്രസിൻ്റെ യുവ നേതാക്കൾക്കെതിരെയുള്ള ഇത്തരം നീക്കങ്ങൾ എന്തിൻ്റെ സൂചനയാണ് നൽകുന്നതെന്ന് പറയാം?
CPM എന്ന പാർട്ടി ഏത് കാലത്തും ഇത്തരം വേട്ടയാടുകൾ നടത്തിയിട്ടുള്ള ഒരു പാർട്ടിയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, CPMന്റെ അടിത്തറ ആകെ തകർന്നു നിൽക്കുക. കേരളത്തിൽ ഭരണം നഷ്ടപ്പെടുന്നു അല്ലെങ്കിൽ ഭരണം കയ്യിൽ നിന്ന് പോകുന്നു എന്നുള്ള ഒരു നിലയിലേക്ക് ജനങ്ങൾ മൊത്തം, കേരളത്തിലെ ജനങ്ങൾ ഒന്നിച്ച് ഈ സർക്കാരിനെതിരെ പിന്നെ ഒരു തെരഞ്ഞെടുപ്പിലൂടെ പിന്നെ പ്രതികരിക്കാൻ തയ്യാറായി നിൽക്കുന്ന അവസരത്തിൽ അവരുടെ ശത്രുക്കളായ ആളുകളെ തെരഞ്ഞു പിടിച്ച് അവരെ കേസുകളിൽ കുടുക്കുക, അതുപോലെ തന്നെ വ്യക്തിഹത്യ ചെയ്യുക, ഇത്തരം ആരോപണങ്ങൾ നടത്തുക എന്നുള്ളത് എന്നും CPM നടത്തിയിട്ടുള്ള ഒരു നായാട്ടാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് യുവാക്കളായ നമ്മളെ നേതാക്കന്മാർക്കെതിരെയുള്ള ഇത്തരം ആരോപണങ്ങൾ നടത്തിവിടുന്നത്. ഇതുകൊണ്ടൊന്നും അവസാനിക്കുമെന്ന് കരുതുന്നില്ല. നമുക്കറിയാം, കേരളത്തിലെ പിണറായി വിജയൻ അടക്കമുള്ള നേതാക്കന്മാർക്കെതിരെ ശക്തമായ പ്രതികരണം നടത്തിയിട്ടുള്ള ആളുകളാണ് മാങ്കൂട്ടത്തിലും അതുപോലെ തന്നെ ഷാഫി പറമ്പിലുമൊക്കെ. അവരെ തെരഞ്ഞുപിടിച്ച് ആക്രമിക്കുകയും ഈ പ്രസ്ഥാനത്തിനെതിരെ നടത്തുന്ന ഈ ഗൂഢാലോചനയ്ക്കെതിരെ ശക്തമായ പ്രതികരണം കോൺഗ്രസിൻ്റെ ഭാഗത്തുണ്ടാവും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പിന്നെ അത് മാത്രമല്ല, നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ പിന്നെ പശ്ചിമ ബംഗാളും ത്രിപുരയും പോലെ ഈ കേരളവും CPMനെ തൂത്തെറിയാനുള്ള ഒരു കച്ച കെട്ടി നിൽക്കുന്ന അവസരത്തിലാണ് തെരഞ്ഞെടുപ്പിനെ നേരിടാൻ വേറെ ഒരു നല്ല കാര്യവും പറയാനില്ല എന്നുള്ളത് കൊണ്ട് മാത്രമാണ് യുവാക്കളായ ആളുകളെ ഇങ്ങനെ പിടിച്ച് പ്രതിരോധിച്ച് അതിനെ പിന്നെന്താ പറയുക ആരോപണങ്ങൾ ഉന്നയിച്ച് മുന്നോട്ട് പോകുന്നത് CPM. ഞങ്ങളൊക്കെ പിന്നെ ഇത് പ്രാദേശിക തലത്തിൽ പോലും ഇത്തരം ആരോപണങ്ങൾ എന്ന് വരും എന്ന് പ്രതീക്ഷിച്ചിരിക്കുന്ന രീതിയിലാണ് പോകുന്നത്. നമുക്കറിയാം, കേരളത്തിൽ മാത്രമല്ല CPM എന്ന് പറയുന്ന പ്രസ്ഥാനം ഈ രാജ്യത്ത് എന്നൊക്കെ നിലനിന്നിട്ടുണ്ടോ അന്നൊക്കെ വ്യക്തിഹത്യകൾ നടത്തിക്കൊണ്ട് മുന്നോട്ട് പോയിട്ടുണ്ട്. നമുക്ക് എടുത്തു നോക്കിയാൽ തന്നെ അറിയാൻ പറ്റും. അതിനൊന്നും ഈ പിന്നെ നേതാക്കന്മാരോ കോൺഗ്രസോ UDFോ അതിനൊക്കെ പ്രതിരോധിച്ചുകൊണ്ട് മുന്നോട്ട് വരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് നമുക്കറിയാം, ഈ വെള്ളാപ്പള്ളിയെ പോലെയുള്ള വർഗീയ വിഷം ചീറ്റുന്ന നേതാക്കന്മാരെ കൂട്ടുപിടിച്ചുകൊണ്ട് ഇവിടെ വർഗീയത വളർത്തുന്ന രീതിയിലുള്ള, അതല്ലെങ്കിൽ വർഗീയ ശക്തികൾക്ക് വളരാനുള്ള മണ്ണിട്ട് കൊടുക്കുകയാണ് CPM സർക്കാരും ചെയ്യുന്നത്. ഏറ്റവും വലിയ വർഗീയ സംഘടന എന്ന് പറയുന്നത് BJP ആണ് എന്നാണ് നമ്മളൊക്കെ പറയാറ്. എന്നാൽ വർഗീയത ഏറ്റവും കൂടുതൽ വളർത്തുന്നത്, കേരളത്തിൽ വളർത്തുന്നത് CPM എന്ന പ്രസ്ഥാനമാണ്. അതിന് നേതൃത്വം കൊടുക്കുന്ന പിണറായി വിജയൻ എന്ന് പറയുന്ന മുഖ്യമന്ത്രിയാണ് ഇത്തരം പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നത്. അടുത്ത തെരഞ്ഞെടുപ്പിൽ അവർക്ക് ജയിക്കാനുള്ള സാധ്യതയില്ല എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഈ കേരളത്തിൽ വർഗീയ വിഷം ചീറ്റുന്ന ആളുകളെ കൂട്ടുപിടിച്ചുകൊണ്ട് വർഗീയത വളർത്തിക്കൊണ്ട് വീണ്ടും തിരിച്ചു വരാമെന്നുള്ള ആഗ്രഹമാണ് CPMിനുള്ളത്. അതൊരു കാരണവശാലും കേരളത്തിൽ നടക്കില്ല. കേരളത്തിലെ ജനങ്ങൾ അത് തിരിച്ചറിയുന്നുണ്ട്. പഴയ കാലത്തെന്ന് പറഞ്ഞാൽ ഇത്തരം ആരോപണങ്ങളൊക്കെ ആളുകൾ വിശ്വസിക്കുമായിരുന്നു. ഇപ്പോൾ അതൊന്നുമല്ല. ഇപ്പോൾ എന്താ പറയുക, ഡിജിറ്റൽ കാലഘട്ടമാണ്. ഈ കാലഘട്ടത്തിൽ മൊബൈൽ ഫോണും അതുപോലെ തന്നെ ഡിജിറ്റൽ കാലഘട്ടത്തിൽ ഇതൊക്കെ ജനങ്ങൾ തിരിച്ചറിയും. യുവാക്കളായ ആളുകൾ ഇതിനെ പ്രതിരോധിക്കുകയും കേരളത്തിലെ ജനങ്ങൾ ഇതിനെ പുച്ഛിച്ച് തള്ളുന്ന ഒരവസരം ഉണ്ടാകും. അടുത്ത തെരഞ്ഞെടുപ്പ് ലക്ഷ്യം കൊണ്ട് വർഗീയ വിഷം ഈ കേരളത്തിൽ വിതയ്ക്കാമെന്ന CPMന്റെ പിന്നെ അജണ്ട ഈ കേരളത്തിൽ നടപ്പാകാൻ പോകുന്നില്ല എന്നുള്ളതാണ് ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് എന്നുള്ള രീതിയിൽ എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം.
പെൺകുട്ടികൾക്ക് മാത്രമായി ഏറ്റവും കുറഞ്ഞ ഫീസിൽ വിശാലമായ ക്ലാസ് സൗകര്യങ്ങളോട് കൂടിയ 100% ജോബ് ഗ്യാരണ്ടിയുള്ളതും ഓൺലൈനായും ഓഫ്ലൈനായും പഠിക്കാൻ കഴിയുന്നതുമായ വിവിധ കോഴ്സുകൾ കാഡിസ് കോളേജ് നൽകിവരുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.